ഗൈസ്, ഇതുപോലെ വരാലിനെ നിങ്ങൾ വെള്ളത്തിൽ കാണുകയാണെങ്കിൽ ജസ്റ്റ് കയ്യിൽ ഫ്രോഗ് ഉണ്ടെങ്കിൽ മുമ്പിലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വരാൽ ഉടനെ തന്നെ കയറി അടിക്കും. ആൾ ഇര പിടിക്കാൻ റെഡിയായി നിൽക്കുന്നൊരു വരാലാണ്. നമ്മൾ ഫ്രോഗ് ഇട്ട് കൊടുക്കുമ്പോൾ അത് വന്ന് കയറി അടിക്കുന്നത് നിങ്ങൾക്ക് ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്ക് ആ വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൽ കണ്ട ഒരു സൈസല്ല, തീരെ ചെറുതാണ്. അതുകൊണ്ട് തൽക്കാലം നമ്മളിവനെ റിലീസ് ചെയ്യാണ്.
കണ്ണു പോയി ഗൈസ്. ഇതാ വരാൽ.
ഗൈസ്, ബ്രാവോയുടെ ചെറിയ എന്നുള്ള ഫ്രോഗിൽ കിട്ടിയ സൈസ് വരാൽ. ബ്രാവോയുടെ ചെറിയ എന്നുള്ള ഫ്രോഗിലാണ്. എന്തെല്ലാം ഒരേ സൈസാണ്.
2-2.5 കിലോ ഉണ്ടാവും. ഇതാ. വിളിച്ചല്ലേ? ചെറിയ ചാള. ഒരുപാട് വലുതായിട്ട് വാ. കണ്ണു നോക്കുതിന്റെ റെഡ്. ചെറിയിൽ കിട്ടിയ അടുത്ത നാടൻ വരാലില്ലേ?
ചെറിയൊരു സംഭവം ഉണ്ടോ? എത്ര ചെറിയ വരാലും കയറി സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്.
സ്ട്രൈക്ക് ചെയ്യും.
സൈസ് വരാൽ.